ഞാനിത് സുമ്മാ ഹോബിക്കാകെ പണ്ണല്ലേ സാർ, 100% പ്രൊഫഷണൽ. ജയിലറിലെ ഈ ഡയലോഗിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് തൃശ്ശൂരിലെ ATM മോഷണം. ഇവർ മോഷണത്തിനായി തിരഞ്ഞെടുക്കുന്നത് SBI ATMുകളാണ്. SBI ATMുകളിൽ കൂടുതൽ പണമുണ്ടാകുമെന്നതാണ് കാരണം. മോഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും കൃത്യമായ ആസൂത്രണമുണ്ട്. മോഷ്ടാക്കളിൽ 2 പേർ ചെന്നൈയിലേക്ക് എത്തിയത് ഫ്ലൈറ്റ് മാർഗമാണ്. ഒരേ രീതിയിൽ കേരളത്തിലേക്ക് എത്താതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചു. സബീർ കാന്തും സൗക്കിനുമാണ് ഫ്ലൈറ്റിലെത്തിയത്. 3 പേർ കാറിലും 2 പേർ ട്രക്കിലും കേരളത്തിലെത്തി. മോഷണശേഷം മാടക്കത്രയിൽ വെച്ച് കാർ ട്രക്കിലേക്ക് മാറ്റാൻ ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. പോലീസ് ഇവർ സഞ്ചരിച്ച ക്രെറ്റ കാർ അന്വേഷിക്കും. ഈ സമയം പോലീസിന് മുന്നിലൂടെ തന്നെ ട്രക്കിൽ സംസ്ഥാനം വിടുക, ഇതായിരുന്നു മാസ്റ്റർ പ്ലാൻ. പണവുമായി രക്ഷപ്പെടാനാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതികളുടെ നിസ്സഹകരണം അന്വേഷണത്തിൽ പ്രതിസന്ധിയാണ്. ഇത് മറികടക്കാൻ ഇവർ നൽകിയ പേരുവിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കാൻ പോലീസ് സംഘം ഹരിയാനയിലേക്ക് പോകും. സംഘഗിരിയിൽ വെച്ച് തമിഴ്നാട് പോലീസിന് ഇവരെ ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഈ കാണുന്ന കണ്ടെയ്നറിൽ കയറി ഇവർ ഹരിയാനയിലേക്ക് പോയേനെ, അവരുടെ ഗ്രാമത്തിലേക്ക്. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ തെളിയിക്കപ്പെടാത്ത നിരവധി കേസുകളിലൊന്നായി തൃശ്ശൂരിലെ ATM റോബറിയും മാറുമായിരുന്നു.